കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൺതുറക്കുമ്പോൾ കണിയാകാൻ രജീഷിന്റെ വിഷുക്കോലം. ഐശ്വര്യ കാഴ്ചകളാൽ കണ്ണും മനസ്സും നിറയുന്ന മേട വിഷുപ്പുലരിയിൽ മലയാളികൾക്ക് കണി കണ്ടുണരുവാനുള്ള വർണ്ണമനോഹര വിസ്മയ വിഷുക്കോലങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് കുറുപ്പമ്പടി രായമംഗലം കോട്ടപ്പുറം വീട്ടിൽ സി കെ രജീഷ്. സമ്പൽ സമൃദ്ധമായ പ്രകൃതിയുടെ കൊച്ചുരൂപമായി വീടിനകത്തളത്തിൽ ഓട്ടുരുളിയിൽ സുസ്മേരവദനനായ ശ്രീകൃഷ്ണ രൂപത്തെ അണിയിച്ചൊരുക്കുമ്പോൾ അതിനോട് ചേർത്ത് വയ്ക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള വർണ്ണക്കോലങ്ങളാണ് രതീഷ് വീട്ടിലിരുന്ന് നിർമ്മിച്ചെടുക്കുന്നത്. കണ്ണിയോട്ടുരുളിക്ക് പശ്ചാത്തലമായി അർദ്ധവൃത്താകൃതിയിൽ വയ്ക്കാവുന്ന കോലമാണ് രതീഷ് ഉണ്ടാക്കുന്നത്. മയിൽപ്പീലികൾ, ആലവട്ടം, വെഞ്ചാമരം, മുത്തുക്കുടകൾ തുടങ്ങി പലവിധ കാഴ്ചവസ്തുക്കളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വർണ്ണക്കോലം രജീഷിന്റെ കരവിരുത് പ്രകടമാക്കുന്നതാണ്. സ്വന്തം അമ്മ ഓർമ്മയായപ്പോൾ അമ്മയുടെ രൂപം ത്രെഡ് ആർട്ടിലൂടെ സൃഷ്ടിച്ച് മാതൃസ്നേഹം പ്രകടിപ്പിച്ച ഇദ്ദേഹത്തിന്റെ കഴിവ് ഇതിനു മുമ്പ് മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സിനിമാറ്റിക് ഡാൻസറായ രജീഷിന്റെ മറ്റൊരു ജീവിതമാർഗമാണ് കരകൗശലപ്പണി. നാടകങ്ങൾക്കും കലാപ്രദർശനങ്ങൾക്കും ആവശ്യമായ സിനിക് പ്രോപ്പർട്ടികൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. കാർഡ്ബോർഡ്, വിവിധ വർണ്ണങ്ങളിലുള്ള വെൽവെറ്റ് തുണികൾ, മയിൽപ്പീലി, വിവിധതരം മുത്തുക്കൾ തുടങ്ങിയവയിലാണ് വിഷുക്കോലങ്ങളുടെ നിർമ്മാണം. രണ്ടടി നീളവും ഒന്നര അടി ഉയരവുമുള്ള കോലത്തിനാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. ആലവട്ടം ഉപയോഗിച്ചും വിഷുവിനായി കണിരൂപങ്ങളുടെ മിനിയേച്ചർ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. ഒരു കോലം നിർമ്മിച്ചെടുക്കാൻ ഒരു ദിവസത്തെ പൂർണ്ണ അധ്വാനമുണ്ടെന്ന് രജീഷ് പറഞ്ഞു. ആവശ്യക്കാർക്ക് മൂവായിരം രൂപ മുതലുള്ള കോലങ്ങൾ ലഭ്യമാണ്. പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന പീഠത്തിൽ വിഷുക്കോലം വെച്ച് ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹം അതിൽ പ്രതിഷ്ഠിക്കാം. അതിനു മുകളിലായി ഓട്ടുരുളിയിൽ ഉണക്കലരി, കണിവെള്ളരി, നാളികേരം, ചക്ക, മാങ്ങ, കദളിപ്പഴം, നാരങ്ങ, നെല്ലിക്ക, വാൽക്കണ്ണാടി, സ്വർണം, നാണയം, നവധാന്യങ്ങൾ തുടങ്ങിയവയും നിറച്ചുകൊണ്ടുള്ളതാണ് മലയാളിയുടെ വീടിനകത്തളത്തിലെ വിഷുക്കണി. ആ ഒരുക്കങ്ങൾക്ക് ചാരുത പകരുവാൻ ഓർഡർ അനുസരിച്ച് കോലങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ആഴ്ചകളോളമായി ഈ കലാകാരൻ. രജീഷിന്റെ mobile number double nine six one eight zero seven three six one. News bureau, Kothamangalam.